സീറോ മലബാർ സഭയിലെ മെത്രാൻമാരുടെ ആദിൽമില സന്ദർശനത്തിന് തുടക്കമായി. വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ കബറിടം സന്ദർശിക്കുന്നതിനും വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയായ മാർപ്പാപ്പയെ കണ്ട് തങ്ങളുടെ രൂപതകളുടെ വിവരങ്ങൾ പാപ്പയെ അറിയിക്കുന്നതിനും പാപ്പയോടുള്ള വിധേയത്വം അറിയിക്കുകയുമാണ് ആദിൽമില സന്ദർശനത്തിന്റെ ലക്ഷ്യം. കേരളത്തിലെ ലത്തീൻ സീറോ മലങ്കര സഭകളിലെ മെത്രാൻമാരുടെ ആദിലിമിന സന്ദർശനം കഴിഞ്ഞ ആഴ്ച പൂർത്തിയായിരുന്നു. വത്തിക്കാനിൽ നിന്നും ഫാദർ സനൽ മാളിയേക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അപ്പസ്തോലന്മാർ രണ്ടുപേർ മാത്രമല്ല, എല്ലാ അപ്പസ്തോലന്മാരും. അവരിൽ ഒരുവനായ തോമ ഭാരതത്തിൽ വന്നതിൻ്റെ സാക്ഷിക്കാരാണ് ഇപ്പോൾ നമ്മൾ. അപ്പോൾ ആ ഒരു അപ്പസ്തോലിക പാരമ്പര്യം
സീറോ മലബാർ സഭയിലെ അഭിവന്ദ്യ മെത്രാന്മാരുടെ ആദിലിമിന സന്ദർശനം ഇന്ന് രാവിലെ വത്തിക്കാൻ സമയം എട്ട് പതിനഞ്ചിന് വത്തിക്കാനിലെ saint പീറ്റേഴ്സ് ബസിലിക്കയിൽ വിശുദ്ധ പത്രോസിൻ്റെ ഖബറിടത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് അർപ്പിച്ച വിശുദ്ധ കുർബാനയർപ്പണത്തോടെ ആരംഭിച്ചു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
വിശുദ്ധ കുർബാനയർപ്പണത്തിന് ശേഷം അഭിവന്ദ്യ മെത്രാന്മാർ ഒരുമിച്ച് വിശുദ്ധ പത്രോസിൻ്റെ കബറിടത്തിൽ പ്രാർത്ഥിച്ചു. തുടർന്ന് പത്ത് മണിക്ക് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായുള്ള ഔദ്യോഗിക കൂടിക്കാഴ്ച നടത്തി. പതിനഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന ആദിലിമിന സന്ദർശനത്തിൻ്റെ ഭാഗമായി അഭിവന്ദ്യ മെത്രാന്മാർ വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ കബറിടങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കും. വത്തിക്കാൻ കൂരിയയിലെ പതിനാറ് കാര്യാലയങ്ങൾ സന്ദർശിച്ച് റിപ്പോർട്ടുകൾ സമർപ്പിക്കും.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.